ബഹുമാനപ്പെട്ട ഈ പരിപാടിയുടെ അധ്യക്ഷൻ സുബൈർ, പരിപാടി ഉദ്ഘാടനം ചെയ്ത നമ്മുടെ മാനേജർ ലത്തീഫ് മൂപ്പന്, ഏറ്റവും ബഹുമാനപ്പെട്ട എൻ്റെ ഗുരുനാഥന്മാരെ, സ്നേഹം നിറഞ്ഞ പൂർവ്വ വിദ്യാർത്ഥികളെ, നാട്ടുകാരെ, ഇന്നിവിടെ നിൽക്കുമ്പോൾ വളരെ അഭിമാനമാണ് തോന്നുന്നത്. കാരണം ഓരോ വ്യക്തികൾക്കും ജീവിതത്തിൽ ഒരിക്കൽ മാത്രം കിട്ടാവുന്ന ഒരവസരമാണ് 100-ാം വാർഷികം. ഞാൻ വർക്ക് ചെയ്യുന്ന സ്കൂളിൽ ലീവ് എടുത്തുകൊണ്ട്, 5 ദിവസം ലീവ് എടുത്തുകൊണ്ട് ഞാൻ ഈ പരിപാടിയിൽ പൂർണ്ണമായിട്ടും പങ്കാളിയാവാൻ തീരുമാനിച്ചത് എൻ്റെ ആയുസ്സിൽ കിട്ടുന്ന ഈ ഒരു അവസരമായതുകൊണ്ടാണ്. എനിക്ക് ഈ വേദിയിൽ നിന്ന് ആദ്യമായി ഒരു നന്ദി അറിയിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞങ്ങളുടെ ബാച്ച് ഗ്രൂപ്പൊക്കെ ഫോം ചെയ്തിട്ട് 5-10 വർഷമായെങ്കിലും ഒരുപാട് PTA പ്രസിഡന്റുമാർ ഈ സ്കൂളിൽ കടന്നു പോയിട്ടുണ്ട്. അവരാൽ കഴിയുന്ന വ്യത്യസ്തമായിട്ടുള്ള കഴിവുകൾ അവരോട് തെളിയിച്ചിട്ടുമുണ്ട്. എന്നാൽ അതിൽ നിന്നെല്ലാം വിഭിന്നമായിക്കൊണ്ട് സുബൈർ PTA പ്രസിഡൻ്റായതിനു ശേഷം പൂർവ്വ വിദ്യാർത്ഥികളെ ഒരുമിപ്പിച്ച് കൂട്ടുന്നതിന് കഠിനാധ്വാനം ചെയ്യുന്നതിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് ഈ പരിപാടി ഇത്ര ഭംഗിയായി ഇവിടെ നടത്താൻ സാധിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം നിരന്തരം വിളിച്ചുകൊണ്ട് മറ്റ് കൂടെ പഠിച്ചവരെ കൂട്ടിയോജിപ്പിക്കുന്നതിന് വേണ്ടി എന്തെല്ലാം ഐഡിയകൾ, ആശയങ്ങൾ പറഞ്ഞു തന്നുകൊണ്ട് മുന്നോട്ട് പോയതിൻ്റെ ഭാഗമായിട്ടാണ് കുറഞ്ഞ കാലയളവിലെങ്കിലും 95-ലെ ഫസ്റ്റ് ബെൽ എന്ന പേര് നൽകിക്കൊണ്ട് ഒരു പൂർവ്വ വിദ്യാർത്ഥി ഗ്രൂപ്പ് ഞങ്ങൾ ഫോം ചെയ്യുകയും ഞങ്ങളുടെ പ്രവർത്തനം വളരെ സജീവമായി മുന്നോട്ട് പോവുകയും സ്കൂളിന് വേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. എനിക്ക് എൻ്റെ ഈ കലാലയത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ 1 മുതൽ 7 വരെ ഈ കലാലയത്തിൽ പഠിക്കുന്ന സമയത്തുണ്ടായിരുന്ന ടീച്ചേഴ്സിൽ ഒരുപാട് പേര് ഇന്ന് നമ്മളിൽ നിന്നും കൺമറഞ്ഞു പോയിട്ടുണ്ട്. ഈ അവസരത്തിൽ അവരെ ഓർക്കുകയും കൂടി ചെയ്തുകൊണ്ട് ഇന്നിവിടെ വന്ന അവരെ കാണുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷം, ഇന്നും അവരാ പേരുകൾ ഞങ്ങളുടെ ബാച്ചിലെ ബൈജു, ഷിയാബ്, സുബൈദ, അനീഷ്, ഇക്ബാൽ, ഷബീർ എന്നൊക്കെ പറഞ്ഞ പേര് പറയുമ്പോൾ വളരെ അത്ഭുതം തോന്നാണ്. ഈ പുതിയ തലമുറയിലെ ഒരു അധ്യാപകനായിട്ടുള്ള എനിക്ക് പോലും ക്ലാസ്സിലെ 65 കുട്ടികളിലെ ഒരു 30 കുട്ടികളുടെ പേര് പോലും പറയാൻ സാധിക്കുന്നില്ല. ഏകദേശം 30 വർഷങ്ങൾ കഴിഞ്ഞു പോയിട്ട് പോലും ഈ ഞങ്ങളുടെ പേരുകൾ ഓർത്തു വെക്കുന്ന ഈ അധ്യാപകരെക്കുറിച്ച് അഭിമാനം തോന്നുകയാണ്. ഞാൻ ഈ സ്കൂളിൽ പഠിക്കുന്ന കാലയളവിൽ 1 മുതൽ 7 വരെ ക്ലാസ് ലീഡറായിക്കൊണ്ടും അതുപോലെ 7-ാം ക്ലാസ്സിൽ നിന്ന് രാജേഷ് മാഷിൻ്റെ ആ ക്ലാസ് അധ്യാപനത്തിൽ അല്ലെങ്കിൽ ക്ലാസ് ടീച്ചറായിരുന്ന കാലഘട്ടത്തിൽ സ്കൂൾ ലീഡറായിക്കൊണ്ടും ഇവിടുന്ന് പടിയിറങ്ങി ഇന്ന് ഞാൻ ആലത്തൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒരു ഹയർ സെക്കൻഡറി അധ്യാപകനായിട്ട് നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാ ക്രെഡിറ്റും എൻ്റെ ഈ ആദ്യാക്ഷരം പഠിപ്പിച്ചു തന്ന ഈ വിദ്യാലയത്തോടും എന്നെ പഠിപ്പിച്ച ഈ അധ്യാപകരോടും മാത്രമാണ്. അത് ഞാൻ എനിക്ക് കിട്ടുന്ന എൻ്റെ വിദ്യാർത്ഥികളുടെ മുന്നിൽ എപ്പോഴും ഞാൻ പ്രസൻറ്റ് ചെയ്യുമ്പോൾ പറയാറുള്ള വാക്കുകൂടിയാണ്. ഞാൻ പഠിച്ച വിദ്യാലയം, എൻ്റെ ആ പ്രൈമറി എഡ്യൂക്കേഷനാണ് എന്നെ ഇത്തരത്തിൽ വളർത്താനുള്ള സാഹചര്യം ഉണ്ടാക്കി തന്നത് എന്നുള്ളത് അവരോട് ഞാൻ എപ്പോഴും പങ്കുവെക്കാറുണ്ട്. ഞാൻ ഈ പരിപാടിയിൽ എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയുള്ള മറ്റൊരു കാര്യം, നാട്ടിലെ എല്ലാവരും ഒത്തുകൂടുന്ന മറ്റ് എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഇതുപോലെ ഒത്തുകൂടാനുള്ള ഒരു സാഹചര്യം നമുക്ക് ഉണ്ടാവാറില്ല. ഇതിനവസരം ഒരുക്കി തന്ന ഇതിൻ്റെ സംഘാടകരോട് ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിച്ചുകൊണ്ടും എൻ്റെ ഗുരുനാഥന്മാരോട് അവരുടെ ഭാവി ജീവിതം വളരെ സന്തോഷപൂർവ്വമായി തീരട്ടെ എന്ന് വളരെ ആത്മാർത്ഥതയോടെ പ്രാർത്ഥിച്ചുകൊണ്ടും ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് 95 ഫസ്റ്റ് ബെൽ ബാച്ചിൻ്റെ എല്ലാവിധ ആശംസകളും ഒന്നുകൂടി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.